എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
Ottapalam നഗരസഭയിലെ 9-ാം വാർഡ് 84-ാം നമ്പർ അംഗൻവാടിയിൽ prevesalolsavam നടന്നു.
ottapalam നഗരസഭയിലെ വാർഡ് 9-ലെ 84-ാം നമ്പർ anganavadi prevesalolsavam നടന്നു. വാർഡ് കൗൺസിലർ സുനീറ മുജീബ് prevesalolsavam ഉദ്ഘാടനം ചെയ്തു.
പ്രവേശനോത്സവമാണ് നമ്മളിവിടെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ സർക്കാർ പുതിയ ഭക്ഷണ ക്രമീകരണങ്ങളൊക്കെ നടത്തിയ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. നമ്മൾ പണ്ട് കാലത്ത് ഉപ്പുമാവ് മാത്രമായിരുന്നു, അല്ലെങ്കിൽ കഞ്ഞിയും പയറും ലഭിച്ചിരുന്ന ഈ സാഹചര്യത്തിൽ കുട്ടികളുടെ ഭക്ഷണ രീതി മാറ്റണമെന്ന് അഭിപ്രായം പറയുകയും ആ അഭിപ്രായത്തോടെ മന്ത്രിസഭ തന്നെ യോജിച്ചുകൊണ്ട് കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള ഭക്ഷണം കൊടുക്കണം എന്ന നിർദ്ദേശം അംഗനവാടികൾക്ക് കൊടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഓരോ നമുക്കൊരു ഭക്ഷണ സാധനങ്ങൾ തയ്യാറാക്കുന്നതിന് മിക്സിയും അതുപോലെ ഇഡ്ഡലി കുക്കറൊക്കെ നമുക്ക് ആവശ്യമായിട്ട് വന്നിരുന്നു. അത് കുടുംബശ്രീയിൽ അറിയിച്ചു. അപ്പോൾ കുടുംബശ്രീ CDS executive അംഗമായിട്ടുള്ള സുനിത ചേച്ചി അവരുടെ ഭർത്താവിനോട് പറയുകയും ഭർത്താവിൻ്റെ മുതലാളിയായിട്ട് അരുൺകുമാർ, അദ്ദേഹം നമ്മുടെ വാർഡിലേക്ക് ഒരുപാട് സഹായങ്ങൾ നമുക്ക് ചെയ്തു തരുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ നമ്മൾ ഈ കാര്യം പറഞ്ഞപ്പോൾ തന്നെ കുട്ടികളുടെ കാര്യത്തിനല്ലേ ഞാൻ സഹായിക്കാം എന്ന് പറയുകയും ഞങ്ങൾക്ക് ഇത് റോയലിലേക്ക് പോയി ഞങ്ങൾ അവിടുന്ന് പോയി വാങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
എൻ അസീസ് അധ്യക്ഷത വഹിച്ചു. ALMC committee അംഗങ്ങളായ മണി ഹരിദാസ്, ഷംസുദ്ദീൻ, CPIM Palappuram local secretary Madhavan, CDS executive അംഗം സുനിത സുരേഷ്, anganavadi ടീച്ചർ സുജിത എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. അംഗൻവാടിയിലേക്കുള്ള mixie Arunkumar estate farm home, idli cooker health centre GPH Alice Mathai എന്നിവർ നൽകി. ചടങ്ങിൽ വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അനുമോദനവും നൽകി.